ഇത് സിനിമ ലെൻസാണ്.
സിനിമയുടെ ലെൻസ് എന്ന് പറയുമ്പോൾ ആ നമ്മുടെ പ്രൊജക്ടറാണ്.
തിയേറ്ററിലെ തിയേറ്ററിൻ്റെ പ്രൊജക്ടറിൻ്റെ ഗ്ലാസ്.
ഇത് എവിടെ നിന്നാണ് താങ്കൾക്ക് കിട്ടിയത്?
ഇത് എൻ്റെ അനിയൻ കൊണ്ടുവന്ന പഴയ പത്രങ്ങൾ, പഴയ കാലത്തെ പത്രങ്ങൾ, തമിഴുണ്ട് മലയാളം എല്ലാം ഉണ്ട്.
തമിഴാണോ?
ഇത് ഒലക്ക പഴയ കാലത്തെ വെയിറ്റ്. ഇന്ദിരാഗാന്ധി മരിച്ച പത്രം, MGR മരിച്ച പത്രം, തിരുവിതാംകൂറിൻ്റെ നാണയങ്ങൾ.
ഇത് എത്ര, എങ്ങനെയാണത്? പൈസയാണോ
ആണ് ആണ്
അണയാണോ? ഇതിനകത്ത് ഓട്ടക്കാലണ ഏതാണെന്ന് കാണിച്ചു തരാം.
ഇത് ഇത് ഇത്
അത് ഓട്ടക്കാലണയാണല്ലേ?
കുട്ടിക്കാലത്ത് ഒരു രസത്തിന് തുടങ്ങിയ ഒരു കളക്ഷനാണ് ഇപ്പോൾ അത് മറ്റൊരു ലെവലിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു വാർത്തയാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എന്താണ് ആ collection?
Coin collection, stamp collection, currency collection, അങ്ങനെ കുറേ ഉണ്ട്.
കോയിൻ കളക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ചാക്ക് കണക്കിന് കോയിൻസ് ആണ് ഇദ്ദേഹത്തിന്റെ കളക്ഷൻ ഉള്ളത്. ഇദ്ദേഹം ഒരു വർക്കല സ്വദേശിയാണ്. ഇത് പേരെങ്ങനെയാണ്?
രാഹുൽ, അതുൽ അരവിന്ദ് എന്നാണ് സ്കൂളിൽ വിളിക്കുന്ന പേര്.
രാഹുൽ.
വീട്ടിൽ രാഹുൽ എന്നാണ് പേര്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഡ്രൈവറാണ്.
ഓക്കെ, എവിടെയാണ്
ഇപ്പോൾ ട്രാവൽസ്, കൊച്ചി ട്രാവൽസ്, ഗോകുലം ട്രാവൽസിലാണ് വണ്ടി ഓടുന്നത്.
ഇത്? എന്നാണ്, എത്ര നാളായി കളക്ഷൻ തുടങ്ങിയിട്ട്?
5-ാം ക്ലാസ് മുതൽ ശേഖരിച്ചു തുടങ്ങി.
ഇപ്പോൾ എത്ര വയസ്സായി?
ഇപ്പോൾ 46.
അപ്പോൾ ഏതൊക്കെ നമ്മുടെ ഈ ഇന്ത്യയുടെ കോയിൻസിന് പുറമെ മറ്റ് വിദേശ രാജ്യങ്ങളുടെ ഏറ്റവും റയറായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
വിദേശ രാജ്യങ്ങളുടെ കളക്ഷൻ ഉണ്ട്.
ഏതൊക്കെയാണ് ഏറ്റവും എടുത്തു പറയത്തക്ക സംഭവം?
തിരുവിതാംകൂറിൻ്റെ നാണയങ്ങളുണ്ട്. പിന്നെ വിദേശത്തുള്ള പഴയ പഴയ കാലത്തതുമുണ്ട്, പുതിയതുമുണ്ട്.
അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ കണ്ടത് ചാക്കുകളിലൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന രീതിയിലാണ്. അതായത് കോയിൻ മാത്രമല്ലല്ലോ, മറ്റു കളക്ഷനെ പറ്റി ഒന്ന് പറയാം.
വാച്ച് ഉണ്ട്, സ്റ്റാമ്പുണ്ട്, currency, Time piece, currency, പഴയ വാച്ചുകൾ, ഭരണികൾ, അങ്ങനെയുള്ള പണ്ടത്തെ ഉപയോഗിക്കുന്ന നാട്ടുകാർ ഉപയോഗിക്കുന്ന എല്ലാ സാധനവും.
watch എന്നൊക്കെ പറയുമ്പോൾ time piece. ആദ്യം ആയിട്ട് തുടങ്ങിയ സ്റ്റാമ്പ് കളക്ഷൻ ആണെന്ന് അറിഞ്ഞു.
അല്ലല്ല, കോയിൻ കളക്ഷനാണ്.
Coin collection.
British coin ഒരെണ്ണം കിട്ടി, അങ്ങനെ തുടങ്ങിയത്.
അപ്പോൾ ഇതൊക്കെ കാണാനായിട്ടൊക്കെ ആൾക്കാരൊക്കെ വരാറുണ്ടോ?
ഒരുപാട് വരാറുണ്ട് വിദേശത്തു നിന്നും. അങ്ങനെ വിനോദസഞ്ചാരികളൊക്കെ വരാറുണ്ട്, ഫ്രണ്ട്സുകൾ വരാറുണ്ട്, നാട്ടുകാർ വരാറുണ്ട്.
വരാറുണ്ട്. അപ്പോൾ ഇത് എന്തെങ്കിലും എക്സിബിഷനൊക്കെ നടത്താൻ വേണ്ടിയിട്ടൊക്കെ താല്പര്യം എവിടെയായിരുന്നു?
നടത്തിയിട്ടുണ്ട്. സ്കൂളിൽ നടത്തിയിട്ടുണ്ട്, പിന്നെ ബീച്ച് സൈഡിൽ റിസോർട്ടുകളിലൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പം ഇത് കൊണ്ടു നടക്കാനുള്ള പ്രയാസം കാരണം ചെയ്യുന്നില്ല.
ഇതെങ്ങനെയാണ് ഇതൊക്കെ സംഘടിപ്പിച്ചത്?
ഇത് നാട്ടുകാരിൽ നിന്നും അങ്ങനെ പഴയ വീടുകളിൽ നിന്നും പഴയ കടകളിൽ നിന്നും അങ്ങനെയൊക്കെ എടുക്കുന്നതാണ്.
പൈസ കൊടുത്ത് വാങ്ങിയതാണോ?
പൈസ കൊടുത്തൊന്നും മേടിച്ചിട്ടില്ല.
മേടിച്ചിട്ടില്ല.
അതിൽ ആൽബം മാത്രമേ മേടിച്ചിട്ടുള്ളൂ പൈസ കൊടുത്ത്.
നിങ്ങളുടെ ഈ കളക്ഷൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മറ്റുള്ളവരൊക്കെ നിങ്ങൾക്ക് തന്നതാണ്.
ഒരുപാട് പേര് തന്നിട്ടുണ്ട്, ഒരുപാട് വർക്കലക്കാർ ഒരുപാട് തന്നിട്ടുണ്ട്. വെളിയിലുള്ള മറ്റുള്ള ജില്ലകളിൽ നിന്ന് വരുന്നവർ വിളിച്ച് തന്നിട്ടുണ്ട്.
ഇതിപ്പോൾ വളരെ അമൂല്യമായ സംഭവമാണല്ലോ. ഇത് കൊടുത്താൽ ഒരു പക്ഷേ ലക്ഷങ്ങളും കോടികളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള സംഭവമാണല്ലോ അല്ലേ?
കിട്ടുമായിരിക്കാം.
അപ്പോൾ അത്തരത്തിൽ എന്നെങ്കിലും അത്തരത്തിൽ ആവശ്യക്കാരെത്തി അത് കൊടുക്കുമോ, അതോ ജീവിത അവസാനം വരെ ഇത് സൂക്ഷിക്കുമോ?
ഇത് ഞാൻ കൊടുക്കാൻ താല്പര്യമില്ല എനിക്ക്. പറയാൻ പറ്റത്തില്ല, അവസ്ഥ കണ്ടില്ലേ. ഇത് കൊണ്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്ന കാര്യം വലിയ പാടാണ്. അത് ചീത്തയായി പോകാനും സാധ്യതയുണ്ട്. ആൽബങ്ങൾ മേടിക്കാനുള്ള പൈസ, ആൽബങ്ങൾ ഞാൻ മേടിച്ച് കുറേ ആൽബങ്ങൾ മേടിച്ച്, ഇനിയും മേടിക്കണമെങ്കിൽ ഒരുപാട് പൈസ വേണം. ഇപ്പോൾ തൽക്കാലം കളക്ഷൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ എക്സിബിഷൻ നടത്തിയതല്ലാതെ എന്തെങ്കിലും അംഗീകാരങ്ങൾ, ഈ ഒരു വലിയൊരു കളക്ഷൻ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ സമീപ പ്രദേശങ്ങളിലൊന്നും ഇത്ര വലിയൊരു കളക്ഷൻ ആരെങ്കിലും ഇല്ലാന്ന് തോന്നുന്നു. എന്തെങ്കിലും അംഗീകാരങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് വേണ്ട രീതിയിൽ ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ അർത്ഥം അല്ലേ?
അങ്ങനെ എല്ലാവർക്കും അറിയാനാ ഇങ്ങനെ കളക്ഷൻ ചെയ്യുന്ന ആളാണെന്ന്. എല്ലാ മറ്റുള്ള ജില്ലകളിൽ നിന്നും ഗൾഫിൽ നിന്നും ഒക്കെ വിളി വരാറുണ്ട്. എല്ലാ രാജ്യങ്ങളിലും വിളി വരാറുണ്ട്. കൊടുക്കുന്നു കൊടുക്കുന്നു, മെസ്സഞ്ചറിലൊക്കെ കോൾ വരുന്നുണ്ട്.
അപ്പോൾ വലിയ വിലയൊക്കെ ഇതിന് പറയാറുണ്ടോ?
വലിയ വില പറയാറുണ്ട്.
ഓക്കെ. ഇപ്പോൾ ഈ സമീപ കാലത്തൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട് ഇതിനൊക്കെ ഈ വലിയ വിലയാണെന്നുള്ള അത്തരത്തിൽ അതൊക്കെ തട്ടിപ്പാണോ? അത് അതിനെ പറ്റിയിട്ട്
അത് അങ്ങനെ അത്രയും വലിയ വിലയൊന്നുമില്ല. അതിനുള്ള മൂല്യത്തിനനുസരിച്ചുള്ള വിലയുണ്ട്. 10 കോടി 10 ലക്ഷമൊന്നുമില്ല.
അത്രയൊന്നുമില്ല.
അതിനുള്ള സാധനങ്ങൾക്ക് അതിനുള്ള വിലയുണ്ട്.
അത്തരത്തിൽ നടക്കുന്ന ഇതൊക്കെ തട്ടിപ്പാണല്ലേ?
ഞാൻ ഇതുമായിട്ട് ഇടപെട്ടിട്ടില്ല.
ഇടപെട്ടിട്ടില്ല. ഈ വിദേശികളൊക്കെ ഇത് കാണാൻ വന്നിട്ടുണ്ടെന്നുള്ളത്, താങ്കൾ ടൂറിസം ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് ആ മേഖലയിലൊക്കെ വാഹനം ഓടിക്കുന്ന ആളല്ലേ?
ഞാൻ ആട്ടോ ഡ്രൈവറായിരുന്നു.
അപ്പോൾ വിദേശികളൊക്കെ വന്നിട്ട് ഇത് അവരൊക്കെ ഇത് കണ്ടിട്ട് എന്താ അവർക്ക് ആവശ്യം?
അവർ പറഞ്ഞു വലിയ കളക്ഷനാണ്, ഇങ്ങനെ കളക്ഷൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നത്.
അവരാരെങ്കിലും ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അവർ കൊടുക്കും?
2-3 പേരൊക്കെ ചോദിക്കാറുണ്ട്. അത് പക്ഷേ അത് കുറച്ചൊക്കെ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ ചോദിക്കുന്നുള്ളൂ. അങ്ങനെ അത് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഇതിനകത്ത് തിരുവിതാംകൂർ ആ ഒരു കാലഘട്ടത്തിലുള്ള ഓട്ടക്കാലാണ് അല്ലേ?
ഓട്ടക്കാരനല്ല, രാജാവിൻ്റെ വെള്ളി കോയിനുണ്ട്.
അത് മുതൽ ഇപ്പോൾ ഏറ്റവും അവസാനം ഇറങ്ങിയിട്ടുള്ളത് അടക്കമുള്ള ഇന്ത്യ അടക്കമുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളുടെ, ഏത് രാജ്യത്തിൻ്റെതാണ് ഇപ്പോൾ താങ്കളുടെ കളക്ഷൻ ഇല്ലാത്തത്?
അതിനൊക്കെ ഭയങ്കര നല്ല വില വരും. ഉണ്ട് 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 ഉണ്ട്. അറിയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കളക്ഷനുണ്ട്. പണ്ടൊക്കെ എണ്ണിയും പറക്കി വെക്കുമായിരുന്നു. ഇപ്പം കിട്ടുന്നതെല്ലാം കൊണ്ടുവയ്ക്കുന്നതല്ലാതെ രാജ്യം നോക്കാനൊന്നും പറ്റത്തില്ല. കണ്ടല്ലോ അത്. അപ്പോൾ അത് ഇത്രയും കിടക്കുന്നതുകൊണ്ട് അത് അറിയാൻ പറ്റത്തില്ല. കൊണ്ടുവയ്ക്കുന്നതെല്ലാം പിന്നെ കുറേ കാലം കഴിയുമ്പോഴായിരിക്കും അതെടുത്ത് ആൽബത്തിലോട്ട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ വേറെ സ്ഥലത്തോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അറിയാൻ പറ്റില്ല.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
നല്ല സപ്പോർട്ടാണ്, വേറെ പ്രശ്നം, നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ് എല്ലാവരും. അപ്പോൾ എന്തൊക്കെയായാലും ഈ രാഹുൽ എന്ന വ്യക്തിയുടെ ഈ ഒരു കളക്ഷൻ, ഇപ്പോൾ പ്രേക്ഷക ദൃശ്യങ്ങളിൽ കണ്ട ഒരു കളക്ഷൻ വളരെ പരിമിതമായ ഒരു വിഷ്വൽസ് മാത്രമാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് കാണിച്ചിരിക്കുന്നത്. ഇതിലും കൂടുതൽ സാധനങ്ങൾ ഇദ്ദേഹം ചാക്കിലൊക്കെ കെട്ടിയാണ് ഇവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കളക്ഷൻ വലിയൊരു എക്സിബിഷനൊക്കെ നടത്തി കൂടുതൽ ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ആശംസിക്കുന്നു. ഓക്കെ, ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജനീഷ്, Vismaya News.